വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ്സ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഇന്ത്യക്കാരനെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കി ഡി ഗുകേഷ്. നിലവിലെ ചാമ്പ്യനും ചൈനീസ് ഗ്രാൻഡ്മാസ്റ്ററുമായ ഡിങ് ലിറനെ ലോക ചാമ്പ്യൻഷിപ്പിന്റെ ക്ലാസിക് ഫോർമാറ്റിലെ പതിനാല് റൗണ്ടിൽ ഏഴ് പോയിന്റ് അഞ്ച് ആറ് പോയിന്റ് അഞ്ച് എന്ന പോയിന്റ് നിലയിലാണ് തറപറ്റിച്ചത്. പതിനെട്ട് വയസ്സ് മാത്രമാണ് ഗുകേഷിന്. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനെന്ന ചരിത്രനേട്ടവും ഗുകേഷ് എഴുതിച്ചേർത്തു. അവസാന റൗണ്ട് പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഇരുവർക്കും ആറര പോയിന്റ് വീതമായിരുന്നു. ആദ്യ നാൽപ്പത് നീക്കങ്ങൾ പിന്നിട്ടപ്പോൾ ഈ കളിയും സമനിലയിലേക്ക് എന്ന് പ്രഖ്യാപിച്ച ചെസ്സ് വിദഗ്ധരെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് അമ്പത്തെട്ടാമത്തെ നീക്കത്തിൽ ഡിങ് ലിറനെ അടിയറവ് പറയിപ്പിച്ചത്. അവസാന റൗണ്ടിൽ ലിറന് വെള്ളക്കരുക്കളുടെ ആനുകൂല്യമുണ്ടായിരുന്നിട്ടും ഗുകേഷ് ഒരൊറ്റ കാലയാളിന്റെ അധിക ആനുകൂല്യത്തിൽ വിജയത്തിലേക്കുള്ള കരുനീക്കി അഭിമാന ചരിത്രം കുറിച്ചു. രണ്ടായിരത്തിയാറ് മെയ് ഇരുപത്തൊമ്പതിന് തെലങ്കാനയിൽ വേരുകളുള്ള ചെന്നൈയിലെ ഒരു തെലുങ്ക് കുടുംബത്തിലാണ് ഗുകേഷിന്റെ ജനനം. അച്ഛൻ ഇ എൻ ടി സർജനായ ഡോക്ടർ രജനീകാന്ത് ചെന്നൈയിൽ ജോലി നോക്കുന്നതിനാലാണ് കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയത്. അമ്മ ഡോക്ടർ പത്മ ചെന്നൈയിൽ മൈക്രോബയോളജിസ്റ്റാണ്. മേൽ അയനമ്പക്കത്തുള്ള വേലമ്മാൾ വിദ്യാലയത്തിലാണ് ഗുകേഷ് പഠിക്കുന്നത്. പ്രഗ്നാനന്ദയുടെ നേട്ടങ്ങൾ കണ്ടാണ് ഗുകേഷ് ചെസ്സിലേക്ക് ആകൃഷ്ടനാകുന്നത്. ഗുകേഷിനേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ് പ്രഗ്. അണ്ടർ എയ്റ്റ് ചെസ്സ് ചാമ്പ്യൻഷിപ്പിലെ പ്രഗിന്റെ നേട്ടം കണ്ട് ആവേശം കയറിയ ഗുകേഷ് ഒരുനാൾ താനും പ്രഗ് അണ്ണനെപ്പോലെ ലോകമറിയുന്ന കളിക്കാരനാകുമെന്ന് മനസ്സിലുറപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഏഷ്യൻ സ്കൂൾ ചെസ്സ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ നയൻ വിഭാഗത്തിൽ ജേതാവായതോടെയാണ് ചെസ്സ് ലോകം ഗുകേഷിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ ഫ്രാൻസിൽ നടന്ന കാപ്പയിലെ ഗ്രാൻഡെ ചെസ്സ് ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗുകേഷ് ഇന്റർനാഷണൽ മാസ്റ്റർ പട്ടത്തിലേക്ക് മുന്നേറി. രണ്ടായിരത്തി പതിനെട്ടിലെ യൂത്ത് ചെസ്സ് ചാമ്പ്യൻഷിപ്പിൽ അഞ്ച് സ്വർണ്ണ മെഡലുകളാണ് നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനഞ്ചിന് തനിക്ക് പന്ത്രണ്ട് വയസ്സും ഏഴ് മാസവും പതിനേഴ് ദിവസവും പ്രായമുള്ളപ്പോൾ ഗുകേഷ് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്ററായി ചരിത്രം കുറിച്ചു. പതിനേഴ് ദിവസത്തെ പ്രായക്കുറവിൽ റഷ്യക്കാരനായ സെർജി കാര്യാക്കിനായിരുന്നു ഒന്നാമൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമേരിക്കയിലെ ഇന്ത്യൻ വംശജനായ അഭിമന്യു മിശ്ര പന്ത്രണ്ട് വയസ്സും നാല് മാസവും ഇരുപത്തഞ്ച് ദിവസവും പ്രായമുള്ളപ്പോൾ ഗ്രാൻഡ് മാസ്റ്ററായതോടെ ഗുകേഷ് ഇക്കാര്യത്തിൽ മൂന്നാമനായി.